യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ പുതിയൊരു ഫിഷിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. തുടങ്ങാൻ പോകട്ടെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ബൈറ്റ് പിടിക്കണം. മണ്ണരയാണ് നമ്മുടെ വാഴത്തോട്ടായത് കണ്ടില്ലേ, നമ്മൾ ഇലവാഴയ്ക്ക് വേണ്ടി കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ദാ ഈ മണ്ണിൻ്റെ അടിയിൽ അത്യാവശ്യം വലിയ തിരക്കേടില്ലാത്ത മണ്ണര കിട്ടും. അപ്പോൾ അതിനെ പിടിച്ചിട്ട് നമുക്ക് തുടങ്ങാം. കണ്ട കണ്ട. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ബൈറ്റ് പിടിക്കട്ടെ. യെസ്, അങ്ങനെ നമ്മൾ ബൈറ്റൊക്കെ പിടിച്ചേട്ടോ. അത്യാവശ്യം വരെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിലാണ് പോകണ്ട, സ്കാർഫേസ് നമ്മുടെ ഹിമാലയനാണ് പോകണം. രണ്ട് റോഡ് എടുത്തിട്ടുണ്ട്. റീൽ ഊരി വെച്ചേക്കാം കേട്ടോ രണ്ടിൻ്റെ. നമ്മൾ റീലെടുക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് കയ്യിൽ പിടിച്ച് ചൂണ്ടിടാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ ഇന്ന് എന്തായാലും ഫ്രോഗോ ലൂറ് സംഭവങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല, നേരെ വിട്ടേക്കാം. നമ്മുടെ അടുത്തുള്ള പാടത്ത് തന്നെ കേട്ടോ. ഓക്കെ, ഗുണ്ടായിക്കൊരുണ്ട എന്ന നോലി ഇങ്ങനെ എടുക്കാം. ആവളാ.
വരേക്ക് ഇതിൽ നിൽക്കുന്നു.
ഇത് കണ്ടോ, നമ്മുടെ പാടത്തു നിന്നുള്ള വെള്ളമൊക്കെ ഈ കനാൽ വഴി അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണേ. കണ്ടോ, വെള്ളം വീണ കണ്ടോ, അവിടെയൊക്കെ മൊത്തം വെള്ളം കുറയുന്നുണ്ട്. കൃഷിയൊക്കെ തുടങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. കനാലിലും വെള്ളം കുറവാണ്, അടിച്ചു കളയട്ടോ. അവിടെ അങ്ങേറ്റം മോട്ടോർ വരേണ്ടേ, നോക്കാം നോക്കാം.
പരിപാടിയൊന്നുമില്ലേ?
ആ ഓലയൊക്കെ എടുത്ത് മാറ്റിയില്ലാരുണ്ട്
വെള്ളം പോകാനായിരിക്കും അങ്ങോട്ട്.
അവിടെ നിന്നുള്ള പോകാൻ വേണ്ടി.
ഇത് വെള്ളം പറപ്പാണോ?
ആ പാർപ്പ് വയ്ക്കുമ്പോൾ നിൽക്കണല്ലേ.
ഇത്
ഏയ്, അതവിടുന്ന് വെള്ളം വന്നതാ. ആ പാടത്തുനിന്നുള്ള വെള്ളം ഇങ്ങോട്ടാണ്. ഞമ്മണിക്കുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ആ മീൻ വളർത്തുന്ന റിങ്ങിനകത്ത് കുറച്ച് ഞമ്മണിക്കാൻ കൂടി കൊണ്ടിടാം. പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ കൽബ് വേദന.
കിട്ടോ കിട്ടോ. അങ്ങനെയുണ്ട്. നമുക്ക് അവിടെ ഒരു ചെറിയൊരു ഭാഗമുണ്ട്, ഒരു ഇച്ചിരി വെള്ളം കൂടുതലുണ്ട് ഭാഗമുണ്ട്. അതിനെ നോക്കാം. ഇവിടെയൊന്നും കളയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് സെറ്റായി സെറ്റായി വരുന്നേ ഉള്ളൂ. ആ അറ്റത്ത് പണിക്കാരൊക്കെ ഉണ്ട്, അവരവിടെ ലെവലിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷിയൊക്കെ ഉടനെ തുടങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇന്നൊക്കെ വെള്ളം വറ്റുന്നതേ ഉള്ളൂ കണ്ടോ. വെള്ളം ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇവിടെ നമുക്ക് കുറച്ച് വാഴയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെ നിൽക്കാം, വലിയതായിട്ട് ചൂടടിക്കത്തില്ല, സേഫായിട്ട് നമുക്ക് ഇവിടെ നിൽക്കാം. മീൻ വെട്ട് കണ്ടോ കണ്ടോ, മീൻ വെട്ടുന്നുണ്ട് കണ്ടോ. കരുത്തിലാണ്, കരുത്തിലുണ്ട് വരാലുണ്ട്. ഈ വെട്ടുന്നത് കരുത്തില. ഓക്കെ, പണി തുടങ്ങാം. കുറേ പുല്ലിൻ്റെ വേസ്റ്റ് അല്ലേ? കൊത്തുണ്ടോ? കണ്ട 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 കണ്ട. അയ്യോ,
ഓക്കെയാ.
കൊത്തി വലിച്ചു. ചെറുതായിരിക്കും അത്. ഇങ്ങോട്ട് നോക്കാം. ഓ,
വലിയവനായിരുന്നു.
റിലീസായി പോവല്ലേ? ചൂണ്ടെന്നിട്ട് പോവല്ലേ?
വെറുതെ വലിച്ചതാ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതേ പോണ, ഇതേ കണ്ട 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 കണ്ട.
ഒറ്റ ഒരു വലിച്ചാൽ ആ ഒരു
ആ, അതത്ര വലുതൊന്നുമല്ല,
ഒരു
കുഴപ്പമില്ല. നമ്മൾ ചെറുതിനെ പിടിക്കും കേട്ടോ, കാരണം നമ്മൾ റിങ്ങിലിട്ട് വളർത്തണുണ്ടേ. പാടമൊക്കെ എന്തായാലും പറ്റിപ്പോകാനുള്ളതാണ്.
ഇവിടെ കിടന്ന് ചാവണ്ട.
അതെ കണ്ടാ നമ്മൾ. ഓ ശേ, നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ പാടത്തുനിന്ന് പിടിച്ചേക്കാൻ നല്ല കറുത്ത കളറായിരുന്നേ. പക്ഷെ ഇവിടെ ഉള്ളതിനൊക്കെ ഒരു ഗോൾഡൻ കളറാണ് കണ്ടാ. അങ്ങനെ രണ്ടാമത്തെ മീൻ കിട്ടിയടാ. ഇത് രണ്ടാമത്താണേ. പൊങ്ങിട്ടിട്ടില്ലല്ലേ?
പൊങ്ങാനോ
സാധനമുണ്ട്,
വേണുണ്ട് എന്നെ കൊത്തണില്ലേ?
മീനുണ്ട് കാശ്. ഞാൻ വീഡിയോ എടുത്ത സമയങ്ങളില്ല. കുറച്ച് മീൻ പിടിക്കട്ടെ, എന്നിട്ട് കാണിക്കാവേ.
ആ കൊത്തനുണ്ട്.
പോലെ പോലെ പോലെ.
മത്തിയ.
പിള്ളേരൊന്നും അങ്ങനെ കൊത്തിയല്ല.
ആ.
പരലല്ല.
കണ്ണി കണ്ണി.
കണ്ണി കണ്ണി. ഈ മത്തിനെ പോലെ ഇരിക്കണില്ലേ?
ചെമ്പല്ലി കൊത്തുമ്പോലൊന്നും ഇവര് കൊത്തിയാല മോനെ.
ആ, ചെമ്പല്ലി കിട്ടും.
അതാണ്, ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ കൊത്തും ഇവര്. അതോട് പിടിച്ചോടി ഓടി.
പോലെ പോലെ.
പൊന്നെ, ഇങ്ങോട്ട് വാ. എന്ത് വിഷമിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഇതാണ് മോട്ടോർ വര കണ്ടാ. ഇവിടുന്ന് വെള്ളം ഇങ്ങനെ അടിച്ച് വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ വെള്ളം കാണാം. ഇതുകൊണ്ടാണ് അവിടെ വെള്ളമില്ലാത്തത്. അവിടെ നമ്മുടെ പാടത്തു നിന്നുള്ള വെള്ളമെല്ലാം അടിച്ച് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പാടത്തു നിന്നുള്ള വെള്ളം മൊത്തം മോട്ടറിനടിച്ച് മാറ്റിയിട്ട് വേണം അവിടെ കൃഷി ചെയ്യാൻ. അപ്പോൾ ഈ വെള്ളം മൊത്തം കായലിലേക്ക് പോകും. നമുക്ക് മോട്ടർ കാണിക്കാൻ രക്ഷയില്ല, മൊത്തം മറച്ചു വെച്ചേക്കേ. സാരമില്ല, എന്തായാലും അവർ മറച്ചു വെച്ചിരിക്കുകയല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതിൻ്റെ അകത്ത് മീനുണ്ടാവേ. ആ, അത് വെട്ടമുണ്ട്. അങ്ങനെ നമ്മൾ അത്യാവശ്യം മീനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് റൗണ്ടാണേ, നമുക്ക് ഒരു പ്രാവശ്യം കൂടി വരണം. നല്ല ചൂടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് ഇനി അടുത്ത റൗണ്ട് കൂടി വരും കേട്ടോ.
അണ്ണന്റെ കുറവാണ്.
അടുത്ത ആറ്റി പിടിക്കും മീൻ. അച്ഛൻ മരത്തെ എറിഞ്ഞ് പിടിക്കും. ഇതാക്കല്ലേ കേട്ടോ, മരത്തിലോട്ട് ഉടക്കല്ലേ. ഏ ആച്ചി ആച്ചപ്പം പിടിച്ചു. നിക്ക് നിക്ക്.
ഇതല്ലേ നമ്മളവിടെ നിന്നുണ്ട്.
ചെറുതിനെയൊക്കെ നമുക്ക് റിങ്ങിലിടാം, വലുതിനെയൊക്കെ കുക്ക് ചെയ്യാം.
ഇതിന്റെ മീത്തങ്ങ് തുറക്കാൻ.
മൊത്തത്തിൽ ഫിഷിങ്ങാണ് ഗൈസ്. ഞങ്ങൾ കുറേ പേരുണ്ട്, പക്ഷേ മീനൊന്നും കിട്ടുന്നില്ല. രാവിലെ ഞങ്ങൾ രണ്ടുപേർ മാത്രം വന്നിട്ട് കുറേ മീൻ പിടിച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ടേ. ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടൻ്റെ വൈഫുണ്ട്, അനിയന്മാർ രണ്ടുപേരുണ്ട്, അനിയത്തിയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. മീൻ മാത്രമില്ല. ഓക്കെ, ഓൾറെഡി ഒരു കറിക്കുള്ള മീൻ ഞങ്ങൾ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ. ഇനി നമ്മളെന്താ ചെയ്യാമെന്ന് വെച്ചാലേ നമുക്ക് കുറച്ച് ഞമണിക്ക വറുക്കാം. ഇടക്കൊക്കെ ഉണ്ട്. ഓ വലിയ രക്ഷയില്ല, കരുത്തല മാത്രമേ ഉള്ളൂ. അതും കരുത്തല, കരുത്തല ഫിലോപ്പില്ല, കരുത്തല. അത് കൊച്ചിൻ്റെ ചൂണ്ട കിട്ടിയതിന് വെള്ളം വെച്ചതാ. വല്ലതും കിട്ടണുണ്ടോ? ഉണ്ടോ? ഹലോ, കിട്ടണുണ്ടോ? യെസ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് മീൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഞമ്മണിക്ക കിട്ടുമോ നോക്കട്ടെ. ആ റിങ്ങിനകത്ത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഒരു അഞ്ചാറെണ്ണത്തിനെ പിടിച്ച് ഞാൻ കിട്ടുന്നത് ഇട്ടിട്ടുണ്ട്. ആ സൈഡിൽ പാടം വെട്ടുന്നുണ്ട്, വരമ്പ് വെട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഞമണിക്ക കിട്ടുന്നുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ റിങ്ങിനകത്ത്.
നമ്മൾ കിടക്കാൻ പോകണ്ട. ഏത് നിമിഷവും നമ്മൾ അലച്ചന്തെല്ലി വീഴാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് തെന്നി കിടക്കുവാണ്. ഇന്ന് രാവിലെ വെട്ടുകയുള്ളൂ. വീഡിയോ ഇത് കണ്ടാണോ ഒരു ചേട്ടൻ നിന്ന് വെട്ടുന്നത്? കണ്ട, എത്തത്തില്ല. ദാ അവിടെ കിടപ്പുണ്ട്. എത്തുന്നില്ല. ഒരു വടിയൊപ്പി. ആ ഓക്കെ, വടിയുണ്ട്. ദാ ഈ കാണുന്ന വരമ്പിൻ്റെ സൈഡിൽ കൂടി നടന്ന് നടന്ന് കുറച്ച് ചമണിക്ക് അവർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മുടെ കിറ്റിനകത്തുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും സാധനം കിട്ടിയാലൊന്നും ഒരാൾക്ക് കഴിക്കാനുള്ള സാധനം പോലും ആവത്തില്ല. ഇതിനകത്ത് ഇറച്ചിയൊക്കെ തീരെ കുറവാണ്. ഈ കാണുന്ന ഷെല്ല് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് തീരെ കുറച്ച് ഇറച്ചി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ നൈസാണ്. കുറച്ച് റബ്ബറി ആയിട്ടുള്ള ഇറച്ചിയാണ്. എന്നാലും എപ്പോഴൊന്നും കിട്ടാത്ത സാധനമായതുകൊണ്ട് സംഭവം ടേസ്റ്റി ആയിരിക്കും. ഇതിൻ്റെ ഈ തുമ്പത്തൂടിയൊക്കെ നടന്ന് വരമ്പത്തൂടിയെല്ലാം നടന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ സാധനം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വെള്ളമുള്ളിടത്തും ഉണ്ടേ. വെള്ളത്തിൽ കല്ലിനോട് ചേർന്ന് വെള്ളത്തിൽ ഏറ്റവും മേൽഭാഗത്തായിട്ട് വന്നിരിക്കും. അവിടെ നിന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ എളുപ്പമാട്ടോ. പിടിച്ചെടുക്കാൻ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള എന്തെങ്കിലും സജ്ജീകരണം ഉണ്ടെങ്കിൽ. ഞാൻ നേരത്തെ പണ്ട് പിടിച്ചിട്ടുണ്ട് നമ്മുടെ ചായ അരിക്കുന്ന അരിപ്പയില്ലേ, ആ അരിപ്പ ഒരു വടിയിൽ കെട്ടി വെച്ചിട്ട് അതാകുമ്പോൾ കുറച്ച് ദൂരത്തു നിന്നാണെങ്കിലും നമുക്ക് പെറുക്കി പെറുക്കി എടുക്കാനായിട്ട് പറ്റും. ഇതാ ഇപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങ് നടന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം വരെ കണ്ടോ ഒരുപാട് സാധനം കിട്ടും. നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല, ഓൾറെഡി കൈയൊക്കെ മുറിഞ്ഞിരിക്കാണ്ട. അതുകൊണ്ട് സേഫായിട്ട് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പെറുക്കി എടുത്തിട്ടുണ്ടേ.
യെസ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ ക്യാച്ച് രണ്ട് കവറിനതാട്ടോ. പാക്കറ്റിനകത്ത് ഇട്ടാൽ ഇരിക്കുമോ എന്നുള്ളത് അറിയില്ല.
ഞവണിക്കുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ.
ആ മണിക്ക് 10 മുപ്പെണ്ണമുണ്ട്.
അല്ലണ്ണ, വലിയ ചെമ്പല്ലി കിട്ടിയെന്ന് പറയുന്നുണ്ട്.
അതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, രാവിലത്തെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിറഞ്ഞേനല്ലേ?
അതെ.
ആ, ഇവിടെ കുറച്ചുള്ള വെച്ചിട്ട് ചാടാനുള്ള ചാൻസ് ഉണ്ട്. മതിയല്ല.